അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ സമകാലികത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നമ്മൾ കേട്ടുപോന്ന ഒരു വിഷയത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്കാണ് ഇനി നമ്മൾ പ്രവേശിക്കുന്നത്. പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് സി പി ചെറിയ മുഹമ്മദ് സാറാണ്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ വിദ്യാഭ്യാസ വിചക്ഷണനും കൂടിയായിട്ടുള്ള സാറിൻ്റെ ഈ സംസാരത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് അദ്ദേഹത്തെ വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സാറേ, നമ്മൾ ചർച്ച ചെയ്തു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചില ഭാഗങ്ങളിലൂടെയൊക്കെ നമ്മളിങ്ങനെ കടന്നു വന്നു. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന കം കോത്താരി കമ്മീഷൻ, അതുപോലെ തന്നെ പുതിയ കരിക്കുലവുമായി ബന്ധപ്പെട്ട് അതിൽ വിദ്യാർത്ഥികളുടെ ടു ലേൺ ടു do ആ വിഷയങ്ങളിലൂടെ നമ്മൾ പോകുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് നമ്മൾ ജീവിക്കുന്നൊരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എ ഐ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അത്ര വേഗത്തിൽ സാങ്കേതിക വിദ്യ വളരുകയും നമ്മുടെ ഈ പരിഷ്കാരങ്ങളും പിന്നെ വിദ്യാഭ്യാസ ചിന്തകളൊക്കെ ഒരു ഭാഗത്ത് ഇതിനെ വളരെ വിദൂരമായ ഒരവസ്ഥയിലേക്ക് പുതിയ തലമുറ, നമ്മൾ പഠിപ്പിക്കേണ്ട കുട്ടികൾ മാറിപ്പോയി. പക്ഷെ സിസ്റ്റം അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇത് തമ്മിലൊരു പൊരുത്തമില്ലാത്തൊരു കാലത്താണ് ഇപ്പോൾ ഉള്ളത്. സാർ പലപ്പോഴും സംസാരത്തിൽ പറയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു വിഷയവും അതുപോലെ ഇന്ന് പാരൻസ് എന്തൊക്കെ ശ്രദ്ധിക്കണം, ടീച്ചേഴ്സിന് എന്തൊക്കെയായിരിക്കണം, പുതിയ വിദ്യാഭ്യാസ അതിൻ്റെ പഠന ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മൾ എവിടേക്കൊക്കെ ചിന്തിക്കേണ്ടതുണ്ട് എന്നൊരു ചർച്ചയായിരിക്കട്ടെ ഈ ഒരു എപ്പിസോഡിന് തോന്നുകയാണ്. നമുക്ക് എ ഐ കാലത്ത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് എന്ത് പറയാം?
നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കരിക്കുലവും ഭരണകൂടം സംവിധാനങ്ങൾ ആ തലത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് പോയത്. പക്ഷെ ഇപ്പം നമ്മൾ യഥാർത്ഥ മർമ്മത്തിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഫോർ പില്ലേഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടി, രക്ഷിതാവ്, അധ്യാപകൻ. ഇത് ഒരു ഈ ഒരു വിദ്യാഭ്യാസ സൗധത്തിൻ്റെ ഏറ്റവും അടിത്തറയാണ്, അടിസ്ഥാനമാണ്, അതിൻ്റെ ഏറ്റവും ശക്തി കൊടുക്കുന്ന പില്ലേഴ്സാണ്. അപ്പം ആ അർത്ഥത്തിൽ തന്നെ ഒരു ഒരു കുട്ടി കുട്ടി സത്യത്തിൽ കുട്ടിയുടെ ജന്മം എന്നത് അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ പ്രതീക്ഷയാണ് മനുഷ്യരിൽ. വീണ്ടും വീണ്ടും പ്രതീക്ഷയാണ്, മനുഷ്യരിലുള്ള പ്രതീക്ഷയാണല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ഒരു കുട്ടി, ആ ഒരു കുട്ടി സ്കൂളിലേക്ക് എത്തുകയാണ്. സ്കൂളിലേക്ക് എത്തുന്നത് എത്രാമത്തെ, അഞ്ച് അല്ലെങ്കിൽ അഞ്ചാം വയസ്സിലോ ഒന്നാം ക്ലാസ്സിലെത്തുന്നു. അതിനുമുമ്പ് പ്രീ പ്രൈമറി മൂന്ന് മൂന്നിലെത്തുന്നു. എത്തുന്നതിന് മുമ്പുള്ള ഒരു പീരീഡുണ്ട്. ഇവിടെയാണ് സത്യത്തിൽ ആദ്യ അധ്യാപകർ രക്ഷിതാക്കൾ തന്നെയാണ്. രക്ഷിതാക്കളാണെന്നല്ല, ആ കുട്ടികൾ ഇപ്പം നമ്മളൊക്കെ കാണുന്ന, നമ്മളൊക്കെ വീട്ടിലുള്ള നാലും അഞ്ചും മാസമായ പ്രായമുള്ള കുട്ടികൾ നമ്മളെ ഫോണിലേക്ക് അവരും ഇപ്പം തന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങി, നോക്കാൻ തുടങ്ങി നോക്കാൻ തുടങ്ങി ഇപ്പോഴും അതവർക്ക് ആകർഷകമാണ് ഇപ്പോൾ തന്നെ. അതിന് വയസ്സ് ഒന്നുപോലും ആവണ്ട ആ കുട്ടികൾ. അങ്ങനെ ഒരു വല്ലാത്തൊരു ഒരു കാലത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് എന്ത് വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കുമെന്നുള്ളത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ആദ്യ പാഠശാലയായി വീടുകളാണ് മാറുന്നത്. ആ വീടുകളിൽ കുട്ടികൾക്ക് കിട്ടുന്ന ഓ ചെറിയ ചെറിയ ആ വീട്ടിലെ ചെറിയ ഒരു ചലനം പോലും കൗതുകത്തോടെ, ആകാംക്ഷയോടെ, ഉത്കണ്ഠയോടെ വീക്ഷിക്കുന്ന കുട്ടി. നമ്മളിതോ കരിക്കുലം ഉണ്ടാക്കിയ പാഠ്യപദ്ധതിയിലൂടെ കുട്ടികളതൊക്കെ ഉദ്ദീപിപ്പിക്കുക എന്നൊക്കെ തന്നെ നമ്മളെ സങ്കല്പം.
ഉം. അതെ അതെ അതെ.
നമ്മൾ കുട്ടിയെ കിട്ടിയിട്ട് ഒന്നാം ക്ലാസ് കിട്ടിയിട്ട് കുട്ടികളിൽ ഇതൊക്കെ ഉണ്ടാക്കണം, ജിജ്ഞാസ ഉണ്ടാക്കണം, ഇതെല്ലാം ഈ കുട്ടികൾ ഈ സമയത്ത് തന്നെ.
അതെ.
സത്യത്തിൽ ഞാൻ പലപ്പോഴും ആലോചിച്ച് പോയിട്ടുണ്ട്, ആ കുട്ടി തുള്ളിച്ചാടി നടന്ന കുട്ടി, വീട്ടിൽ ഓടിച്ചാടി നടന്ന കുട്ടി, ആ കുട്ടി എത്ര സന്തോഷത്തോടെയാണ് ചുവരിൽ ചിത്രം വരച്ചത്.
ഉം. ഉം. ഉം.
ആ കുട്ടി എന്തൊക്കെ പാട്ട് പാടാനും ഒക്കെ ശ്രമിച്ചത്. തൊട്ടിൽ കിടന്നത് മുതലും അതിന് ശേഷമൊക്കെ കുട്ടിയും മൂളിപ്പാട്ട് നമ്മൾ കണ്ടില്ല. ഇതെല്ലാം ഉണ്ടായ കുട്ടിയെ സത്യത്തിൽ സ്കൂളിലെത്തിയോടുകൂടി നാല് ചോരക്കുള്ളിലിട്ട് ആ കുട്ടിയെ എങ്ങനെ കണ്ട് നമുക്ക് അതിനെ അടിച്ചമർത്താൻ, അവൻ്റെ സർഗവാസനകൾ ഇല്ലാതാക്കാൻ ഇങ്ങനെ കഴിഞ്ഞു.
എല്ലാം
ഒരത്ഭുതമാണ്.
ഉം.
ഞാനും അധ്യാപകനായി ദീർഘകാലം അധ്യാപകരുടെ നേതാവായും കുറേ കാലം അതൊക്കെയായി നടന്ന ഒരാൾക്ക് നമുക്ക് ഈ കുട്ടിയെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞോ?
ഉം. ഉം.
കഴിഞ്ഞിരുന്നെങ്കിൽ കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മളിന്ന് കാണുന്ന ഒരു ഒരു ചിത്രം ആ ആവുമായിരുന്നില്ല.
ആയിരുന്നില്ല. ഉം.
അവിടെയാണ് രക്ഷിതാവിൻ്റെ, കുട്ടിയുടെ, അധ്യാപകൻ്റെ ഇത് മൂന്നും ഒന്നിനൊന്നിനെ വേർതിരിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
കഴിയില്ല.
അത് ഇഴ ചേർന്ന് നിൽക്കുകയാണ്. വീട് വിട്ടാൽ മറ്റൊരു വീടാണ് വിദ്യാലയം, വീട് വിട്ടാൽ മറ്റൊരു ഗേഹമാണ് വിദ്യാലയം.
വിദ്യാലയം.
അപ്പം അവൻ്റെ വീട്ടിൽ എന്തൊക്കെ സൗകര്യം ഉണ്ടായിരുന്നോ, സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നോ, അത് വിദ്യാലയത്തിൽ കിട്ടണ്ടേ?
കിട്ടണം.
പക്ഷെ അത് ഒരു തരം നമ്മൾ ഒരു അച്ചടക്കത്തിൻ്റെ വലിയ ഘടകം കുട്ടിയെ ചൂണ്ടി അവനെ ഭയപ്പെടുത്തി, അവൻ്റെ പല പ്രതീക്ഷകളെയും തല്ലിക്കെടുത്ത് അവനെ നിരാശപ്പെടുത്തി. പിന്നെ ആ കുട്ടി നമ്മൾ എന്തിനാ എന്താ നമ്മളത് പ്രതീക്ഷിക്കുന്നത്? അവിടെയാണ് നമ്മൾ ഒരു ഇൻവിസിബിൾ ചെയിൻ എല്ലായിടത്തും ആവാം. ചെയിൻ വേണം, വളവില്ലാത്ത ചാട്ടം പറ്റില്ല, വീട്ടിലും വേണം, എല്ലായിടത്തും വേണം.
വേണം.
പക്ഷെ അത് വിസിബിൾ അല്ല, അവനിങ്ങനെ കാണരുത് നമ്മുടെ വടി.
അതെ. അപ്പോൾ കുട്ടികൾക്കൊരു ഇൻവിസിബിളായ കൺട്രോൾ ആണ് ഉണ്ടായിരുന്നത്. മറ്റേത് വിസിബിളായ കൺട്രോളാണ് സ്കൂളുകളിൽ ഉണ്ടാവുന്നത്. അനന്തമായ സാധ്യതകളുള്ള കുട്ടികളുടെ എല്ലാ കഴിവുകളും ആ ഒരു കൺട്രോളിനകത്ത് ഏഹ്, നഷ്ടപ്പെട്ടു പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് സാർ പറഞ്ഞത്.
അവിടെ അമർന്നു പോവുകയാണ്.
ഉം.
അപ്പോൾ പിന്നെ പിന്നെ അതുവരെയും തുള്ളിച്ചാടി നടന്ന കുട്ടിയുടെ സന്തോഷത്തോടെ കഴിഞ്ഞെന്ന കുട്ടി വിദ്യാലയത്തിൽ എത്തുന്നതോടെ ഒരു ബേർഡനായി, കുട്ടിക്കതൊരു ഭാരമായി, കുട്ടിയുടെ സർഗാത്മകത ഇല്ലാതാവാനല്ലല്ലോ വേണ്ടത്.
അതെ അതെ.
അതിനനുസരിച്ച് അതുകൊണ്ടാണ് പ്രൈമറി ക്ലാസ്സുകളിലൊക്കെ പാഠ്യപദ്ധതിയിലൊക്കെ വരുന്ന പാട്ടുകളും അത് ഇത് അതിലൊക്കെ ഒരു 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 താളാത്മകമായൊരു ബോധമുണ്ട്. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് ഈ കുട്ടിയെ ഏറ്റുവാങ്ങണം. അപ്പോൾ ഏറ്റുവാങ്ങുമ്പോഴും രക്ഷിതാവിൻ്റെ ബാധ്യത തീരുകയല്ല, അത് തുടങ്ങുകയാണ്.
ഉം. തുടങ്ങുകയാണ്.
അവിടെ അവിടെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ പ്രത്യേകിച്ച് പുതിയ കാലത്തിൻ്റെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം, ഈ കരിക്കുലത്തിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്നത് അത് ടീച്ചർ പഠിപ്പിക്കുന്ന ഒന്ന് എന്നല്ല, അവിടെ നമ്മൾ കൺസ്ട്രക്റ്റീവ് സിസ്റ്റം എന്ന് പറയുമല്ലോ, ക്ലാസ് മുറിയിൽ അറിവിൻ്റെ നിർമ്മാണം, ആ നിർമ്മാണാത്മകത എന്നൊക്കെ പറയുന്ന സംഗതി എന്താ?
അതെ അതെ. നിർമ്മാണാത്മകത.
അത് വ്യത്യസ്തമായ ഒരു ഒരു പഠന പ്രശ്നം മുന്നിൽ ഇട്ടുകൊടുത്ത് ആ പ്രശ്നത്തിൻ്റെ പരിഹാരം ആ കുട്ടിയിലൂടെ.
കുട്ടിയിലൂടെ.
അപ്പോൾ ചില ആ ഒരു പ്രോബ്ലം അതെങ്ങനെ സോൾവ് ചെയ്യാം, അപ്പോൾ അവന് റീസണിങ് വേണം, അവന് യുക്തിബോധം വേണം, ചില യുക്തി ചിന്തകൾ വേണം, അവന് ചില ആലോചനകൾ വേണം, ചില വിമർശനാത്മക ബോധം വേണം. അപ്പം അതിന് അങ്ങനെ ആ രൂപത്തിലേക്ക് ഓരോരോ കണ്ടന്റുകൾ ഇട്ട് കൊടുത്ത്, അതാണ് നേരത്തെ പറഞ്ഞ എന്താ അറിവിൻ്റെ ബാങ്കിങ് അല്ല, നിക്ഷേപമല്ല.
നിക്ഷേപമല്ല.
മറ്റത് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് ശരി എന്ന് പറയുന്ന അതേ പേരിന് ചിലയിടത്ത് suppose this a test tube എന്നായിരുന്നു നമുക്ക് പലപ്പോഴും ഉണ്ടായ അനുഭവം. അങ്ങനെയായിരുന്നു ടെസ്റ്റ് ട്യൂബ്, അല്ലാതെ പിന്നെ നമ്മളെ ലാബിലേക്ക് കൊണ്ടുപോയിരുന്നില്ല പലപ്പോഴും, ലാബ് ഉണ്ടാവില്ല അങ്ങനത്തെ കാര്യം. അപ്പോൾ ഈ ഒരു തലത്തിൽ കുട്ടി എന്ത് പഠിച്ചു എന്ന് രക്ഷിതാവും അന്വേഷിക്കുകയാണ് അവർ പരസ്പരം. അതുകൊണ്ടാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഒരു കണ്ടി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നത് തന്നെ ഒന്ന് നിരന്തര മൂല്യനിർണ്ണയം, അത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന സി, പിന്നെ C C continuous and comprehensive, സമഗ്രമാണത്, നിരന്തരമാണ്. ഇത് രണ്ടും ഓരോ ദിവസവും നടക്കുകയാണ്, ഓരോ ദിവസവും ഇത് നടക്കുകയാണ്. അങ്ങനെ സങ്കല്പിച്ച് നോക്കുക, ആ രൂപത്തിലേക്ക് അധ്യാപികയും മാറി വരിക. അപ്പോൾ കുട്ടിയിലെ ഓരോ ദിവസവും ഈ മൂല്യം, അല്ലാതെ ഇനിയിപ്പോൾ ക്വാർട്ടർലി പരീക്ഷ വരുമ്പോൾ ഹാഫ് ഇയർലി പരീക്ഷ വരുമ്പോൾ അവനെ വിലയിരുത്തുകയല്ല, ഓരോ ദിവസവും വിലയിരുത്തുകയാണ്. കുട്ടി മാത്രം, കുട്ടിയെ രക്ഷ അധ്യാപിക വിലയിരുത്തുകയല്ല, തിരിച്ചും.
ആ.
ഈ ഒരു പ്രക്രിയയുടെ പ്രത്യേകതയാണ്. അങ്ങനെ പരസ്പരം പഠിച്ചും ഈ കുട്ടി, കാരണം പുതിയ കാലത്തിൻ്റെ ടെക്നോളജിയുടെ ഒരു യുഗത്തിലത് അറിവ് അറിവിന് വേണ്ടി നമുക്ക് ടീച്ചറെ ഇനി ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല.
അതാ.
ഇതാദ്യം അധ്യാപക ലോകം അംഗീകരിച്ചേ തീരൂ.
ഉം.
ആ സ്ഥാനത്ത് ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ അധ്യാപക പരിശീലനത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ട്രെയിനിങ് കൂടി അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ട്രെയിനിങ്ങേ കൊടുത്തിട്ടുള്ളൂ, നാളെ അവർ പകരക്കാരായി വരും. പകരക്കാരായി ഇപ്പം തന്നെ വന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ കുട്ടികൾ കുട്ടികൾ ക്ലാസ്സിൽ പല കുട്ടികളും ശ്രദ്ധിക്കുന്നൊന്നുമില്ല, പലരും അവർ ഇരുന്നുകൊണ്ടിരിക്കുക. അവർ എന്താ പറഞ്ഞത്, അത് ഞങ്ങൾക്ക് ആ ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ നമുക്ക് ഇതിൽ നോക്കിയാൽ മതി.
അറിയാം.
അപ്പോൾ എന്ത് സങ്കല്പിക്കുന്ന പുതിയ പിന്നെ പുതിയൊരു കാലം അങ്ങനെ പോവല്ലേ. ഇപ്പം ചിപ്പ് പോലും ഘടിപ്പിച്ച് നമുക്ക് നമ്മുടെ ചിന്തകളെ എന്താന്നുള്ളത് കമ്പ്യൂട്ടറിൽ തെളിയുന്ന റിഫ്ലക്റ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക് എലോൺ മസ്കൊക്കെ ആ രൂപത്തിലേക്ക് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ടെക്നോളജിയും ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു പുതിയ യുഗത്തിലും പക്ഷേ അതിനൊക്കെ അപ്രസക്തമാക്കാൻ ടീച്ചറിന് കഴിയുന്ന ഞാൻ പറഞ്ഞു.
കഴിയും.
ടീച്ചറിന് കഴിയും.
ഉം. എങ്ങനെ?
അത് അവിടെയാണ് ഒരു ടീച്ചർ ഒരു ഗുരുവാകുന്നത്.
അവിടെയാണ് ഈ കുട്ടിക്ക് അനുഭവം കൊടുക്കുന്നത്. ഇപ്പോൾ ഒറ്റ ചെറിയൊരു ഉദാഹരണം പറയാം. ഗുരു ശിഷ്യനും ഹിമാലയ സാനുക്കളിലൂടെ മഞ്ഞ് കട്ടകൾ പെയ്തിറങ്ങുന്ന ഒരു താഴ്വരയിലൂടെ നടക്കുക. ഗുരുവും ശിഷ്യനും രണ്ടുപേരും നടക്കുക. അവർ വർത്തമാനം പറഞ്ഞും പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്തും പോകുന്നു. പോകുന്നതിനിടയിൽ, നടത്തത്തിനിടയിൽ നല്ല ഏതാണ്ട് സമയം സായം സന്ധ്യ അവിടെ അടുക്കുകയാണ്. ആ സമയത്ത് ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷമായി മാറുകയാണ്. അപ്പോഴാണ് വഴിയരികിൽ ഒരാൾ വീണ് കിടക്കുന്നത്. സ്വാഭാവികമായും കാണുന്ന നമ്മളെന്ത് നമ്മളെ തന്നെ തടി രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് ആലോചിക്കുന്ന സമയത്ത് വീണ് കിടക്കുന്ന, അപ്പോൾ ഗുരു അവിടെ നിന്ന് അവൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ശ്രമം. അപ്പം ശിഷ്യൻ രണ്ടടി മുന്നോട്ട്, അവന് കുറച്ചുകൂടി ആരോഗ്യം ഉണ്ട്, എല്ലാം ഉണ്ട്, തടിമിടുക്കുണ്ട്, കുറച്ചുകൂടി രണ്ടടി മുന്നോട്ട് പോയിട്ട് നിങ്ങൾ വെറുതെ അവിടെ നിന്ന് സമയം പോക്കല്ല, പെട്ടെന്ന് ഓടി വാ എന്ന് പറയുമ്പോൾ ഗുരു അതിന് തയ്യാറാവുന്നില്ല.
ഉം.
ഗുരു ആ വീണ് കിടക്കുന്ന മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക, എഴുന്നേൽക്കാൻ പോലും കഴിയാതെ അങ്ങനെ വാറൊട്ടി വളരെ ശോഷിച്ച് മൃതപ്രായമായി കിടക്കുന്ന ആ വ്യക്തിയും തോളിലേറ്റി നടക്കുകയാണ്, ഗുരു നടക്കുന്നു.
ഗുരു നടക്കുന്നു.
അപ്പോൾ മറ്റവൻ വിളിച്ചു പറയുന്നുണ്ട്, എന്തൊരു എന്തൊരു അബ അബദ്ധമാണ് കാണിക്കുന്നത് എന്താ എന്ന് എന്നിങ്ങനെ വിളിച്ചു പറയുന്നു. ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് ഈ ചുമലിലേറ്റി ഈ ഈ രോഗിയെ അല്ലെങ്കിൽ വീണ് കിടക്കുന്ന വ്യക്തിയെ ചുമലിൽ ചുമലിലേറ്റി ഇവരിങ്ങനെ നടന്നു പോവുകയാണ്. നടന്ന് നടന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോണ്ട് ശിഷ്യൻ ആ മരം കോച്ചുന്ന തണുപ്പിൽ മൃതമായ ശരീരമായി വീണ് കിടക്കുക. അപ്പോൾ എന്തേ അവിടെ ഈ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ശിഷ്യൻ മരിച്ചു കിടക്കുന്നു.
ഉം.
ഈ ഗുരുവും ഈ രോഗിയും അവർ തോളിലേറ്റി എന്തേ അവരുടെ ശരീരത്തിൻ്റെ പരസ്പരം അതുണ്ടാക്കുന്ന സംഘർഷങ്ങൾ, ഘർഷണങ്ങൾ, അതുണ്ടാക്കുന്ന ടച്ച്, അത് ആ രണ്ട് ശരീരത്തെയും ചൂട് പിടിപ്പിച്ചു.
ഉം. ചൂടുപിടിപ്പിച്ചു.
അപ്പോൾ ഇവിടെ എന്താ ഒരു ഈ ഗുരു നൽകുന്ന ഒരു ഒരു അനുഭവ പാഠമുണ്ട്.
ഉം.
ക്ലാസ് മുറികളിൽ അധ്യാപകൻ അതൊരു പക്ഷേ ടെക്നോളജി അല്ലെങ്കിൽ മറ്റ് ഈ പറഞ്ഞിട്ടുള്ള സാങ്കേതിക വിദ്യകളിൽ കേൾക്കുന്ന ചില ക്ലാസ്സുകളിലൂടെ ചിലപ്പോൾ അത് കിട്ടണമെന്നില്ല.
ഒരു എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്.
ആ അത് അതാണ് ഈ അനുഭവം കൊടുക്കലാണ് വിദ്യാഭ്യാസം. ആക്ച്വലി എഡ്യൂക്കേഷൻ എന്നത് അത് എക്സ്പീരിയൻസ്, അനുഭവം നൽകലാണ്. അല്ലാതെ പഠിപ്പിക്കാൻ കാര്യമില്ല, വിവരം നൽകേണ്ട കാര്യമില്ല. അനുഭവങ്ങളെ, ജീവിത യാഥാർത്ഥ്യങ്ങളെ അവരുടെ മുമ്പിൽ അനാവരണം ചെയ്ത് അത് അവരിലൂടെ തന്നെ അനുഭവിപ്പിക്കുകയാണ്, അവിടെ അനുഭവിപ്പിക്കുക. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഒറ്റ ഉദാഹരണം പറയാം. ഞങ്ങൾ സ്കൂളിൽ, ഞാൻ അങ്ങനെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാളായി വരുന്ന ഒരാളാണ്. ഞങ്ങളുടെ സ്കൂളിൽ എൻ എസ് എസ്. അപ്പോൾ ഈ എൻ എസ് എസ് ഒക്കെ അതിനുള്ളതാണ്.
അതിൻ്റെ പ്രവർത്തനത്തിലൂടെ കുട്ടികൾ അവർ രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാവുകയല്ലേ അവർ. അപ്പോൾ അവർ ഒരു മലമടക്കുകളിൽ ഒരു സ്ഥലത്ത് അന്നിങ്ങനെ അവർ ഗൃഹസന്ദർശനമുണ്ട്. കുട്ടികളെ ഗൃഹസന്ദർശനം നടത്തിക്കണം നമ്മൾ. അവരവിടുത്തെ അവസ്ഥകളെന്താ അവർ പഠിക്കണം. അങ്ങനെ ഗൃഹസന്ദർശനം നടക്കുന്നതിനിടയിൽ ഒരു അമ്മൂമ്മയെ അവർ കണ്ടു. അവിടെ ആരുമില്ല, ആരോരുമില്ല. അവരൊരു വീടിന് തറ കെട്ടി വെച്ചിട്ടുണ്ട്. തറ കെട്ടി വെച്ച് അവർ അതൊക്കെ കണ്ടു പോന്നു, ക്യാമ്പ് പിരിഞ്ഞു പോന്നു. പിന്നെ ഒരു ദിവസം ഒരു സൺഡേ ഈ കുട്ടികൾ പറഞ്ഞിട്ട് നമ്മൾ അറിയാണ്, ഞങ്ങൾ ആ അവിടെ പോയി കുറച്ച് പേര്. എന്നിട്ട് ഞങ്ങൾ ആ തറയെല്ലാം ഞങ്ങൾ മണ്ണിട്ട് ഞങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആലോചിച്ച് നോക്ക് നിങ്ങൾ, അവർക്ക് ഇവിടെ നൽകിയിട്ടുള്ള ഒരു ചെറിയ ശിക്ഷണത്തിൻ്റെ ഒരനുഭവം അതൊരു ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് അവരെ കൊണ്ടുപോയ എത്ര ആ ലേൺ ടു do എന്നതിൻ്റെ, അത് ലേൺ ടു do എന്ന് എന്നതിനേക്കാളും പ്രധാനമാണ് learn to be.
അത് education learn to do, learn be.
Learn be ഡുവിനേക്കാളും പ്രധാനമാണ് ബി.
Yes yes അതാണ് ലേൺ ടു ബി.
പക്ഷേ ഇപ്പോഴും നമ്മളത് അവിടേക്ക് എത്തിയിട്ടില്ല, എടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ലേൺ ടു നോ ഉണ്ട്, ലേൺ ടു do ഉണ്ട്, ചെയ്ത് പഠിക്കുന്ന പ്രാക്ടിക്കൽ ഉണ്ട്, ലേൺ ടു ബി.
ഉണ്ട്, പക്ഷെ ലേൺ ടു ബിയിലേക്ക് എത്തിയില്ല.
വരും നാളുകളിൽ ആ ലേൺ ടു ബിയിലേക്ക് കൊണ്ടുപോകുന്നതിൽ ടീച്ചേഴ്സിൻ്റെ പങ്ക് ചെറുതല്ല. കാരണം എന്താ, the quality of teacher അതാണ് depends upon the quality of a nation.
Sir, അപ്പോൾ ഇവിടെ ഈ ഈ പുതിയ കാലത്ത് സാങ്കേതിക വിദ്യ കുട്ടികളുടെ കൂടെ നടക്കുകയാണ്. പക്ഷെ ടീച്ചേഴ്സിന് ആ കൂടെ നടത്തില്ലെങ്കിൽ ഈ ലേൺ ടു ബിയിലേക്ക് അവർ എത്തിപ്പിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ, ടീച്ചർ ബാക്കിലായി പോകുന്നു.
ബാക്കിലായി പോകുന്നു. അപ്പോൾ അതിനുകൊണ്ടാണ് നമ്മൾ പിന്നെ പ്രീ സർവീസ് എന്ന സർവീസിന് മുമ്പ് വരുന്ന കാലം determine the future of the teacher എന്നാണ്. ടീച്ചറിൻ്റെ ഭാവി നിശ്ചയിക്കുന്നത് നമ്മളിപ്പോൾ ബി എഡോ ഡി എൽ എഡോ ഏതാ കോഴ്സൊക്കെ എടുക്കുന്നത് വെച്ചാൽ ആ ഒരു ഘട്ടമാണ്. എം എഡോ എന്തെടുക്കുകയെന്ന് വെച്ചാൽ. പക്ഷേ ഇൻ സർവീസ്, സർവീസിലെത്തിയതിൻ്റെ ശേഷമുള്ള കാലം ടീച്ചർ എംപവർമെൻറ്റ് വളരെ പ്രധാനമാണ്, ചെറിയ കാര്യമല്ല അത്. കാരണം എഡ്യൂക്കേഷൻ തന്നെ ടു ട്രാൻസ്ഫോം ആണ്, നമ്മളെ മാറ്റുകയാണ്, നമ്മൾ മാറ്റുകയാണ്, ഈ കാലം നമ്മൾ മാറ്റുകയാണ്.
മാറ്റാം
വേൾഡ് ഓർഡർ, പുതിയൊരു ലോകം ക്രമം തന്നെ, ലോകക്രമം തന്നെ വല്ലാതെ മാറുകയാണ്.
ക്രമം.
അതുകൊണ്ടാണ് പിന്നെ നമ്മളെന്താണ് കിതാബും ഹിക്മത്തും പഠിപ്പിക്കാന്ന് പറഞ്ഞില്ലേ.
അതെ അതെ
ആ ഹിക്മത്തിൻ്റെ വിശാലമായ അർത്ഥത്തിൽ ഈ വേൾഡ് ക്രമത്തിലെ നമ്മളെങ്ങനെ നമ്മുടെ ബുദ്ധിയും നമ്മുടെ വിവേകവും എങ്ങനെ പ്രയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ടീച്ചർ എന്നത് നന്നായി മാറാതെ പുതിയ കാലത്തിന് ഈ കുട്ടിയോടൊപ്പം നിൽക്കാനും പോകാനും കഴിയില്ലെന്ന് മാത്രമല്ല, ടീച്ചർ അപ്രസക്തമാവും. അതുകൊണ്ടാണ് ടീച്ചർ എന്നത് ഒരു കാലത്ത് അധ്യാപകൻ പഠിപ്പിക്കുന്ന ആൾ മാറി ഫെസിലിറ്റേറ്റർ എന്നുള്ള സങ്കല്പം വന്നു. എന്ത് ഒത്താശക്കാരൻ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. അത് മാറി ടീച്ചർ ഇന്ന് മെൻ്ററാണ്.
മെൻറ്ററാണ്.
യെസ്.
മെൻറ്റർ എന്നൊരു അർത്ഥത്തിലേക്ക് ടീച്ചർ മാറി.
ടീച്ചറിന്റെ കൺസെപ്റ്റിന്റെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
കൺസെപ്റ്റിന് മാറ്റം മാറി മാറിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ പഴയ കാലത്ത് വൃദ്ധരെന്ന് പറയും, വൃദ്ധരില്ലല്ലോ ഇപ്പോൾ, മുതിർന്നവരല്ലേ. മുതിർന്നവരെന്ന് പറയുമ്പോൾ നമുക്കതിനെന്തായി അറിയാതൊരു ബഹുമാനം.
ബഹുമാനം.
വൃദ്ധൻ എന്നൊക്കെ പറയുമ്പോൾ എന്തോ നമ്മൾ കഥകളിലൊക്കെ വായിച്ചും പഠിച്ചും വൃദ്ധൻ എന്ന് പറയുമ്പോൾ തന്നെ സൈഡാക്കേണ്ട എന്ന് എന്ന് തോന്നിപ്പോകല്ലേ. പക്ഷെ മുതിർന്നവരെന്ന് പറയുമ്പോൾ അതൊരു ഒരു പ്രൗഢിൻ്റെ ഭാഗമായി വരും എന്നതുപോലെ ടീച്ചർ മെൻറ്ററാണ്. മെൻറ്റർക്ക് എന്താ അവിടെയാണ് പ്രശ്നം. വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, വീട് വിട്ടാൽ മറ്റൊരു വീടാണ്. വീട്ടിൽ കുട്ടിക്ക് ചിലപ്പോൾ അമ്മയോട് പരിമിതിയുണ്ട്, ഒരു അകലമുണ്ട്, സംസാരിക്കാൻ കഴിയുന്നില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തതാണ് പുതിയ തലമുറയുടെ ഏറ്റവും വലിയ ദുരന്തം.
ഇല്ല പ്രശ്നം.
പ്രോപ്പറായി
അവരുടെ കമ്മ്യൂണിക്കേഷൻ ഈ പിന്നെ
അവരുടെ തലമുറ അവരുടെ ഏജ് ഗ്രൂപ്പുമായിട്ട് മാത്രമായി ചുരുങ്ങി പോകുന്നു, മാങ്ങി മാത്രമായി ചുരുങ്ങി പോകുന്നു.
മാത്രമായിട്ട് ചുരുങ്ങി പോകുന്നു.
മറ്റുള്ളവരുമായിട്ടുള്ള അതിനെന്തേ അതിനുള്ള സന്ദർഭമില്ല, അവസരമില്ല, ഒന്നിച്ച് തീന്മേശ കഴിയുന്നില്ല.
സാറേ, അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാക്കാനും കഴിയുന്നില്ല മുതിർന്നവരെന്താണ് എങ്ങനെയാണെന്നുള്ളത്.
ഇതാണ് തീന്മേശയിൽ ഒന്നിച്ചിരുന്ന് ഉള്ള ഇല്ല, ഇൻട്രാക്ഷൻ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അവിടെ ഫയറിങ് നടക്കുക. അതോടെ വീട്ടിലെ രക്ഷിതാവ് കഴിച്ച് കഴിഞ്ഞോട്ടെ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് വരാം, ഇരിക്കാൻ നോക്കും. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ഇൻവിസിബിളായിട്ടുള്ള ഒരു ചെയിനിൽ അത് സ്നേഹത്തിൻ്റെ പാരസ്പര്യത്തിൻ്റെ കോർത്തിണക്കി അങ്ങനെ കൊണ്ടുപോയി അങ്ങനെ പോവുകയും വീട്ടിലുള്ള വിടവുകളെ, ഇവനുള്ള പരിമിതികളെ പരിഹരിക്കാനാണ് വിദ്യാലയം. അമ്മയിൽ നിന്ന് കിട്ടാത്ത സ്നേഹം ടീച്ചറിൽ നിന്ന് കിട്ടുമ്പോൾ അവനറിയാതെ അവൻ മറ്റൊരു ഒരു തലങ്ങളിലേക്ക് എത്തും.
കിട്ടുമ്പോൾ
അധ്യാപകനിൽ അത് കിട്ടുമ്പോൾ അവനൊന്ന് ചുവലിൽ തോളിൽ വെച്ച് ഒന്ന് സ്വാതന്ത്ര്യപ്പെടുത്തുമ്പോൾ അങ്ങ് അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എത്ര മഹാന്മാരായിട്ടും ദേ അവരെപ്പോഴും എൻ്റെ സ്കൂൾ ടീച്ചർ അതെത്ര മഹാനായാലും ഏറ്റവും ഉന്നതനായിരുന്നാലും അത് പറയാൻ കാരണം എന്താ, അവർ ജീവിതത്തിലുണ്ടാക്കിയ. അപ്പോൾ ഏത് ടെക്നോളജി വന്നാലും സാങ്കേതികവിദ്യ വന്നാലും ഓൺലൈൻ്റെ പുതിയ പുതിയ പരിപ്രേക്ഷ്യത്തിലേക്ക് ലോകം മാറിയാലും ഏത് ചിപ്പ് പുതുതായിട്ട് കണ്ടുപിടിച്ചാലും പക്ഷെ ഗുരുമുഖത്തുള്ള വാമൊഴിയിലൂടെ അവൻ്റെ അനുഭവം നൽകുന്ന വലിയ ഒരു പാഠം
ആ വൈകാരിക തലത്തെ നമുക്ക് പകരം വെക്കാൻ കഴിയില്ല.
ആ അത് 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 ഇമോഷണലാണ്. അത് കാരണം അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇ ക്യു ഇ ക്യു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇ ക്യൂവിലേക്ക് എത്തില്ല. I Q ആണ് നോക്കി, I Q ഇപ്പം നോക്കേണ്ടതില്ല, ഇ ക്യു ആണ് ടു ബി.
To be.
അതുകൊണ്ട് ഈ വിദ്യാഭ്യാസം കൊണ്ട് നമ്മുടെ ഈ ഒരു എന്താണ് ഈ ഒരു വർഷം കൊണ്ട് എത്ര വർഷം പോയാലും കുഴപ്പമില്ല എന്ന് കുട്ടി ചിന്തിക്കുന്നിടത്ത് മറ്റു കുട്ടിക്ക് പെട്ടെന്ന് അതെവിടെയാണ് ഗ്ലോബലൈസേഷൻ്റെ പുതിയ ആഗോള തലത്തിലുള്ള പുതിയ ലോകക്രമത്തിൻ്റെ ഒരു ഭാഗമായി കുട്ടി മാറുകയാണ്.
അപ്പോൾ സാറേ, നമ്മൾ ഈ കുട്ടികളുടെ ഈ വേഗതകൾക്കനുസരിച്ച് അവരുടെ പഠനത്തിൻ്റെ ഡ്യൂറേഷൻ കൂടി നിശ്ചയിക്കേണ്ടിയിരിക്കുന്നു. അത് നേരത്തെ നമ്മൾ സാറിന് അത് അതിൻ്റെ ഒരു പ്രധാന ഘടകമാണല്ലോ. അതല്ലാത്തതുകൊണ്ട് കുട്ടികൾ ഒഴിവായി പോവുകയാണ് നിന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ അവസാനം എനിക്ക് തോന്നുന്നത് നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഇനി നമ്മൾ ടീച്ചേഴ്സ്, പാരൻസ്, സ്റ്റുഡൻസ്, അപ്പോൾ ഈ മൂന്ന് ക്രമങ്ങളും വളരെ സംയോജിതമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണല്ലോ അതിൻ്റെ അർത്ഥത്തിലേക്ക് എത്തുക. അപ്പോൾ ടീച്ചറും മെൻറ്ററായി നിൽക്കുന്നു, പാരൻസ് എന്തായിരിക്കും അവിടെ റോള്? ടീച്ചറിൻ്റെ കാര്യങ്ങൾ കുറച്ച് നമ്മൾ പറഞ്ഞു, പാരൻസ് കൂടി ഒന്ന് ഇൻവോൾവ് ആകാൻ ഇൻവോൾവ് ചെയ്യാൻ.
അല്ല, പാരൻസ് കൂടി ഇൻവോൾവ് ചെയ്യുന്ന പാരൻസ്. അതുകൊണ്ടാണ് ഈ ഇപ്പോൾ ഇവാലുവേഷൻ മെത്തേഡിൻ്റെ തന്നെ പ്രത്യേകത എന്താ, ഈ മൂല്യനിർണ്ണയത്തിൻ്റെ തന്നെ പ്രത്യേകത എന്താ, ഈ കുട്ടി എവിടെ എത്തി എന്നുള്ളത് ടീച്ചർ മാത്രം അറിഞ്ഞാൽ കാര്യമല്ല, കുട്ടിയും അറിഞ്ഞാൽ പോരാ, രക്ഷിതാവും അറിയണം.
ഉം. ഉം. അറിയണം.
അപ്പോൾ രക്ഷിതാവും നിരന്തരമായി ഈ പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ആ നിലക്ക് കുട്ടിയോടൊപ്പം, അതാണ് പുതിയ കാലത്തൊക്കെ അത് ഏറെക്കുറെ ഒരു വലിയ മാറ്റം അതിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മളെന്ത് പറഞ്ഞാലും കുട്ടി നേരത്തെ രക്ഷിതാവ് ക്ലാസ് കുട്ടി പഠിക്കുന്നു അറിയാൻ പറ്റില്ല, ഡിവിഷൻ ഏതായാലും അറിയില്ല, ക്ലാസ് തന്നെ അറിയില്ല, അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. എല്ലാം മാറി രക്ഷിതാക്കളും. അപ്പോൾ കുട്ടിയോടൊപ്പം സഞ്ചരിക്കുന്ന അതൊരു പുതിയ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ സഞ്ചാരത്തിലൂടെയാണ് ഈ പറഞ്ഞ എൻ്റെ ഒരു സപ്പോർട്ട്. ഇപ്പം ഏറ്റവും പ്രധാന സപ്പോർട്ടീവ് സിസ്റ്റമാണ് ഇപ്പോൾ എല്ലാറ്റിലും. നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മതി. ആ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ നോക്കുകൊണ്ടാവാം, അവരുടെ സാന്നിധ്യം കൊണ്ടാവാം, അവരുടെ ഈ പറഞ്ഞതുപോലുള്ള രൂപത്തിലുള്ള ഏതെങ്കിലും സഹായങ്ങൾ കൊണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു സപ്പോർട്ടീവ് മെത്തേഡ് അത് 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 ശരിക്ക് ശക്തമായി രൂപപ്പെടുത്തേണ്ടത് രക്ഷിതാക്കൾ തന്നെയാണ്. അവർക്ക് തന്നെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഏതായിരുന്നാലും ഈ ഒരു ഇന്നത്തെ ഒരു മെഷീൻ ലേണിംഗ് ഇതൊക്കെ പോയി കാലവും മാറി, വല്ലാതെ മാറി, ലോകക്രമം അങ്ങനെയായി. ഈ ഗ്ലോബലൈസേഷനും എഡ്യൂക്കേഷനും ഒന്ന് മാർക്കറ്റ് വാല്യൂ ആണ് ഗ്ലോബലൈസേഷൻ, എഡ്യൂക്കേഷൻ വാല്യൂസാണ്, അത് മോറൽ ആൻഡ് എത്തിക്കൽ വാല്യൂസാണ്. ഈ എത്തിക്കൽ വാല്യൂസും മാർക്കറ്റ് വാല്യൂസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കുട്ടി മാർക്കറ്റ് വാല്യൂ തെരഞ്ഞു പോകുന്നൊരവസ്ഥ പാടില്ലാത്തതാണ്. അതാണ് എഡ്യൂക്കേഷൻ്റെ ഏറ്റവും പ്രധാന ടു ബി എന്ന ഒന്നതിലേക്ക് നമ്മൾ ഇപ്പോഴും എത്തിയില്ല.
യെസ്, അതെ അതെ
ഇത് ഒരിക്കലും ഇത് ഒരു സമരേഖയിൽ വരില്ല.
വരില്ല.
രണ്ടും ജൊമറ്റയിൽ നടന്ന ഒരു അന്താരാഷ്ട്ര എഡ്യൂക്കേഷൻ കോൺഫറൻസിൽ പോലും എഡ്യൂക്കേഷൻ is A ഒരു മാർക്കറ്റ് പീസായി ചർച്ച ചെയ്ത് നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പം അങ്ങനെ ലോകം ഒരു ഭാഗത്ത് സഞ്ചരിക്കുമ്പോൾ സത്യത്തിൽ ലോകത്തിൻ്റെ സാംസ്കാരിക പ്രവാഹത്തിൻ്റെ ഇന്നലൂടെ നടന്നു വന്ന അത് സ്പാർട്ടയും ഏത്തൻസും അങ്ങനെ തുടങ്ങി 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 സ്പെയിനിലൂടെയൊക്കെ കടന്നു വന്ന, അത് ദാറുൽ ഹിക്മയിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള, ഇന്ത്യയിലെ തക്ഷശിലയിലൂടെയും നളന്ദയിലൂടെയൊക്കെ കടന്നു വന്നിട്ട് ബുദ്ധ ഭിക്ഷുക്കളുടെ പാഠശാലയിലൂടെ കടന്നു വന്നിട്ട് അതിലൂടെയൊക്കെ വന്നിട്ടുള്ള, അത് ദൈവബന്ധിലൂടെയും അത് ദാറുൽ ദയിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള ഒരു ലോകത്തെ പഠിപ്പിച്ചൊരു വലിയ മൂല്യമുണ്ട്. ഒരു പക്ഷേ ലോകം നിലനിൽക്കുന്ന പോലും ആ മൂല്യബോധമുള്ളവരിലൂടെ മാത്രമാണ്. അതിന് പകരം ഇപ്പോൾ നേപ്പാളിൽ നമ്മൾ കണ്ടതുപോലെ പുതിയ കാലത്തിൻ്റെ ജൻസി എന്ന അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച ഞങ്ങളാണ് ഇത് തീരുമാനിക്കുന്നിടത്തേക്ക് ലോകം മാറുമ്പോൾ ഇവിടെയും അതുപോലെയുള്ളതൊക്കെ പലയിടത്തും അത് വീടുകളിൽ, കുടുംബങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, നാടിൽ, സമൂഹത്തിലൊക്കെ പരിവർത്തിപ്പിക്കാൻ ഈ തലമുറ ആയി വരും.
ഉം. നടന്നുകൊണ്ടിരിക്കുന്നു.
ഇല്ല എങ്കിൽ അവിടെയാണ് വീണ്ടും എഡ്യൂക്കേഷൻ എന്നത് ലീഡ് ഫോർത്ത് അത് നമ്മളെ മുന്നോട്ട് നയിക്കാനാണ്, പിറകോട്ട് വലിക്കാനല്ല. അതിനനുസരിച്ച് ഭരണകൂടവും രക്ഷിതാക്കളും സമൂഹവും അധ്യാപകരും ചെറിയ ഒരു സംഗതിയല്ല, ഒരു വലിയ വലിയൊരു സംഗതിയാണ്. ഞാൻ പലപ്പോഴും എൻ്റെ ടീച്ചേഴ്സിനോട് പറയാറ്, മടുപ്പ് തോന്നുമ്പോൾ ഇത് മതിയാക്കണേ, വരരുത്, ഈ പണിക്ക് വരരുത്. കാരണം ഇത് അങ്ങനെയല്ല, ഇത് ഒരു പാഷനായി. കാരണം അത്ര വികാര വിചാരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നത് അവരെ ലോക രാഷ്ട്രത്തിന് സമൂഹത്തിന് അർപ്പിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്വം. ആ നിലക്ക് ടീച്ചേഴ്സിനെ കാണുമ്പോൾ കുട്ടികളും കാണുമ്പോൾ വർഷം അവർക്ക് അധികമാവില്ല, പകരമായി വർഷം എത്ര എടുത്താലും രൂപപ്പെട്ടു വരുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് ലക്ഷ്യം കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അവിടെയാണ് എഡ്യൂക്കേഷൻ എന്നത് സ്റ്റാൻഡ്സ് ഫോർ വാല്യൂസ്. അത് രാജ്യത്തിൻ്റെതായിരുന്നാലും അത് മറ്റും ഏത് മാനവികതയുടെയും മൂല്യത്തിന് വേണ്ടി മാത്രമേ നിലകൊണ്ടിട്ടുള്ളൂ. വിദ്യാഭ്യാസ വിചക്ഷണന്മാർ അതേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. ഏത് തൊഴിലിനായാലും എന്തിനായിരുന്നാലും അതൊക്കെ അതിൻ്റെ ബൈ പ്രൊഡക്റ്റാണ്. ബൈ പ്രൊഡക്റ്റ് ഒരുപാടുണ്ടോ, അതിൻ്റെ പ്രത്യുൽപ്പന്നങ്ങളുണ്ടാകും. പക്ഷെ ആത്യന്തിക ലക്ഷ്യം ഇതുതന്നെ ആവട്ടെ എന്നാണ് നമ്മുടെയൊക്കെ വിചാരവും പ്രാർത്ഥനയും.
ഓക്കെ, തീർച്ചയായും. അപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന ഒരു ഫുൾ സ്റ്റോപ്പ്, അതായത് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുത്തുന്നിടത്തുനിന്നാണ് വിദ്യാഭ്യാസം അപ്രസക്തമാവുന്നത് എന്നതാണ്. ഇൻഷാ അല്ലാ ഈ ഒരു വിഷയം വളരെ ഗഹനമായൊരു വിഷയത്തിൻ്റെ ചില ഭാഗങ്ങളിലൂടെ സാറിൻ്റെ സംസാരത്തിലൂടെ നമ്മൾ കടന്നു പോവുകയുണ്ടായി. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. കുറേ പുനർവിചിന്തനങ്ങൾക്ക് വിധേയമാകേണ്ടതുണ്ട്. പുതിയ കാലത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ നമ്മുടെ മക്കളൊക്കെ. അവിടെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? രക്ഷിതാക്കളാണെങ്കിലും ടീച്ചേഴ്സാണെങ്കിലും ഇനിയും നമുക്ക് നിർവഹിക്കാനുള്ള ഒരുപാട് കടമകളെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചും ഒക്കെയുള്ള ബോധവാന്മാരായി തീരണമെന്ന ഒരു തിരിച്ചറിവ് ഈ ഒരു എപ്പിസോഡിലൂടെ ഉണ്ടാവുമെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇത്രയും സമയം നമ്മുടെ കൂടെ നമ്മൾ പറഞ്ഞ പോലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ വിദ്യാഭ്യാസ വിചക്ഷണം സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ നിരന്തരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ബഹുമാന്യനായ സി പി ചെറിയ മുഹമ്മദ് സാറാണ് നമ്മുടെ കൂടെ ഉണ്ടായത്. പീസ് റേഡിയോയുടെ പ്രത്യേകമായ അഭിനന്ദനം അദ്ദേഹത്തെ അറിയിക്കാൻ സാർ വളരെ നന്ദിയുണ്ട്. ഈ ഒരു എപ്പിസോഡ് രണ്ട് മൂന്നാല് എപ്പിസോഡുകളിലൂടെ നമ്മൾ കടന്നു പോവുകയുണ്ടായി. ഇൻഷാ അല്ലാ പുതിയ ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ ആയിട്ട് ഇനിയും സമകാലികത്തിൽ പങ്കെടുക്കാൻ കഴിയണം, ഉണ്ടാവണം എന്ന് സാറിനെ വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കപ്പോൾ അവസാന വാക്ക് രണ്ട് വാക്ക് കൂടി സാറിനോട് സംസാരിച്ച് നമുക്കത് വൈൻഡപ്പ് ചെയ്യാം. ഇനി എന്താ ശ്രോതാക്കളോട് എന്താ പറയാനുള്ളത് എന്നുള്ളത്?
എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, വിദ്യാഭ്യാസം എന്നത് ഏറ്റവും വലിയൊരു മാനവീയ സാംസ്കാരിക പ്രവർത്തനമാണ്. അത് അതിൻ്റെ ഒരു ഭാഗമാവുക എന്നുള്ളത് നമുക്കൊരു വലിയ ഭാഗ്യമാണ്. എങ്കിൽ മാത്രമേ ദുരന്ത സമാനമായ ഈ ലോകത്ത് മൂല്യങ്ങളോടെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ, നമുക്കും നമ്മുടെ തലമുറക്കും.
അപ്പോൾ പുതിയ വിഷയങ്ങളുമായി പുതിയ ഒരു സമകാലികത്തിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും പ്രത്യേകമായ പീസ് റേഡിയോയുടെ കടപ്പാട് അറിയിക്കുകയാണ്, കൃതജ്ഞത അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.